ബ്ലഡ് ഫോർ ദ നാഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായ ബ്ലഡ് ഇന്ത്യ ആപ്പിലേക്കുള്ള രക്തദാതാക്കളുടെ ജില്ലാതല വിവരശേഖരണം ക്യാമ്പയിൻ മഞ്ചേരിയിൽ വെച്ച് നടന്നു വഞ്ചേരിയിലെ വിവിധ മേഖലയിലെ പ്രമുഖർ ഒരുമിച്ച് രജിസ്റ്റർ ചെയ്ത് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു രാജീവ് യൂത്ത് ബ്രിഗ്രേഡ് ജില്ലാ കോർഡിനേറ്റർ ഷിബിൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു ഫൗണ്ടേഷൻ ചെയർമാൻ റഷീദ് പറമ്പൻ മുഖ്യപ്രഭാഷണം നടത്തി അസീസ് ചീരാന്തൊടി വി പി ഫിറോസ് വല്ലാഞ്ചറ ഹുസൈൻ ഹനീഫ മേച്ചേരി സുബേർ വീമ്പൂർ അൻഷിദ് ഇ കെ നീനു സാലിൻ മെഹ്റൂഫ് പട്ടർകുളം കൃഷ്ണദാസ് വടക്കയിൽ രമ്യ ബി ശങ്കർ പി ഷംസുദ്ദീൻ യൂസുഫ് കെ വട്ടപ്പാറ ബാപ്പുട്ടി സാലിൻ വല്ലാഞ്ചിറ സുബ്രഹ്മണ്യൻ അശോക് കുമാർ പി കെ സത്യപാലൻ ബിനീഷ് ശങ്കർ അക്തർ സാലി കൈഫ് അരുകിയായ നാസർ പാലക്കുളം വിജയൻ കോവിലകം കൊണ്ട് ബിനു ബാസിദ് കുമാർ നിർമ്മൽ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു മലപ്പുറം വോയിസ് മഞ്ചേരി